അയ്യപ്പൻകോവിൽ ആലടി ആശുപത്രിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കാൻ തീരുമാനം. സർവകക്ഷി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. വാഴൂർ സോമൻ എംഎൽഎയുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്.
അയ്യപ്പൻകോവിൽ ആലടി PHC family health സെന്ററായി ഉയർത്തിയിട്ട് വർഷങ്ങളായി. കെട്ടിടമില്ലാത്ത കാരണത്താൽ ഇന്നും പിഎച്ച്സിയുടെ സൗകര്യത്തോടെയാണ് പ്രവർത്തനം നടത്തുന്നത്. ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയത് മുതൽ കെട്ടിട നിർമ്മാണത്തിന് ശ്രമം ആരംഭിച്ചതാണ്. ആശുപത്രിക്ക് സ്വന്തമായി ഒരേക്കർ ഭൂമിയുമുണ്ട്. എങ്കിലും വിവിധ കാരണങ്ങളാൽ നിർമ്മാണം നീണ്ടുപോയി. ആർക്കിടെക്ട് സ്കെച്ചും പ്ലാനും വരെ തയ്യാറാക്കി. ഇതിൽ ചില മാറ്റങ്ങൾ വരുത്താൻ എച്ച്എംസി ചർച്ച ചെയ്ത് തീരുമാനിച്ചു. എന്നാൽ അത് കാലതാമസം നേരിടും എന്നതിനാൽ നിലവിലെ സ്കെച്ചും പ്ലാനും പ്രകാരം ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന് സർവകക്ഷി യോഗം വിളിക്കുകയായിരുന്നു. നിലവിലെ സ്കെച്ചും പ്ലാനും പ്രകാരം കെട്ടിടം പണിയാൻ സർവകക്ഷി യോഗം അംഗീകാരവും നൽകി. യോഗം വാഴൂർ സോമൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനുള്ള ഒരു ഏകദേശ രൂപം ഇന്നത്തെ ആശുപത്രി കമ്മിറ്റിയുടെയും പൊതുജനത്തിൻ്റെയും സംയുക്താഭിമുഖ്യത്തിലെടുക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ആശുപത്രിയുടെ പണി എത്രയും വേഗം ആരംഭിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതിനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. നിലവിലുള്ള കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം പണിയുവാനുള്ള ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തും. എത്രയും വേഗം തറക്കല്ലിടുവാനുള്ള ഡേറ്റ് തീരുമാനിച്ച് പഞ്ചായത്തും ഞങ്ങളേവരും ചേർന്ന് ആ വർക്കുകൾ പൂർത്തീകരിക്കും എന്ന് ഏവരെയും സന്തോഷപുരസ്സരം അറിയിക്കും.
യോഗത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ P Gopi, Shaji Mathew, advocate James Kappan, O S Binu, Vijayamma Joseph, Jacob Padalinkal, C J Stephen, B Binu, M Varghese തുടങ്ങി പഞ്ചായത്ത് അംഗങ്ങളും ആശുപത്രി ജീവനക്കാരും എഞ്ചിനീയറിംഗ് വിഭാഗം ജീവനക്കാരും പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.